പശ്ചിമേഷ്യയിൽ യുദ്ധഭീതിക്കിടെ എയർ ഇന്ത്യൻ വിമാനങ്ങൾ റൂട്ട് മാറ്റുന്നു. ഇറാനിലേക്കും ഇസ്രയേലിലേക്കും പോകരുതെന്ന് കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് എയർ ഇന്ത്യയുടെ റൂട്ട് മാറ്റം. രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള സർവീസുകൾ പല വിമാന കമ്പനികളും നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ വെട്ടിലാകുന്നത് കൂടുതലും പ്രവാസികൾ തന്നെ. സിറിയയിലെ iran എംബസി ആക്രമിച്ച് രണ്ട് മുതിർന്ന സൈനിക ജനറൽമാരെ israel കൊലപ്പെടുത്തിയതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണം. ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് iran മുന്നറിയിപ്പും നൽകി. തൊട്ടുപിന്നാലെ ഇസ്രയേലിന്റെ ഒരു എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ലെന്നും iran സൈനിക ഓഫീസർ വ്യക്തമാക്കി. മണിക്കൂറുകൾക്കകം ഇറാന്റെ ആക്രമണം ഉണ്ടായേക്കുമെന്ന് അമേരിക്കയെ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന് എന്തു വില കൊടുത്തും സഹായിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകൾ അമേരിക്ക അയക്കുകയും ചെയ്തു. എന്നാൽ ഇറാനെതിരായ ആക്രമണം നടത്താൻ ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയ്ക്കൊപ്പം നിൽക്കില്ലെന്നാണ് സൂചനകൾ. അതിനിടെയാണ് വിമാന സർവീസുകൾ താളം തെറ്റിയേക്കുമെന്ന വിവരം വന്നിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ വിമാനം iran വ്യോമപാത ഒഴിവാക്കിയാണ് സഞ്ചരിച്ചത്. ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള സർവീസിനിടെയാണ് വളഞ്ഞ വഴി air india വിമാനം തിരഞ്ഞെടുത്തത്. രണ്ട് മണിക്കൂർ അധിക ദൈർഘ്യമുള്ള പാതയിലൂടെയാണ് ഇപ്പോഴത്തെ സർവീസ്. യൂറോപ്പിലേക്കുള്ള air india വിമാനങ്ങളും ഈ പാതയിൽ സഞ്ചരിക്കാനാണ് ഇനി സാധ്യത. വിമാനത്തിന്റെ യാത്രകൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടുന്ന flight radar twenty four എന്ന വെബ്സൈറ്റാണ് air india വിമാനം വഴി മാറി സഞ്ചരിച്ചുവെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത്. യൂറോപ്പിലേക്കുള്ള എല്ലാ യാത്രക്കാർക്കും ഇറാന്റെ ആകാശപാത ഒഴിവാക്കിയാകും air india വിമാനങ്ങൾ സഞ്ചരിക്കുക. സമയനഷ്ടം മാത്രമല്ല, പണനഷ്ടവും ഇനി യാത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. അതേസമയം ഗൾഫ് യാത്രക്കാർക്ക് ആശങ്ക വേണ്ട. Saudi Arabia, Qatar, U A E ഉൾപ്പെടെ ജി സി സി രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾ iran വ്യോമപാതയുടെ തെക്കൻ ഭാഗത്തുകൂടെയാണ് സഞ്ചരിക്കാറ്. ഭീഷണിയില്ലാത്ത പ്രദേശമാണിത് എന്നതിനാൽ ഇതുവഴിയുള്ള സർവീസ് തുടരും. ജി സി സി യാത്രക്കാർക്ക് ആശങ്ക വേണ്ട എന്നാണ് ഇതുവരെയുള്ള വിവരം. എന്നാൽ യുദ്ധമുണ്ടായാൽ സാഹചര്യം മാറിമറിഞ്ഞേക്കാം. ഇസ്രയേലിനെ മാത്രമല്ല, യൂറോപ്പിനെ പോലും ആക്രമിക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ട്. എന്നാൽ ആയുധത്തിന്റെ കാര്യത്തിൽ ഇസ്രയേലും മോശമല്ല. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പിന്തുണ ഇസ്രയേലിനുണ്ട്. ഇറാനെ പിന്തുണച്ച് റഷ്യയും ചൈനയും എത്താനാണ് സാധ്യത. എങ്കിലും നേരിട്ടിടപെടാതെ പശ്ചിമേഷ്യയിൽ വ്യാപിച്ചു കിടക്കുന്ന സായുധ സംഘങ്ങളെ iran ഉപയോഗിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ അധികം വൈകാതെ തന്നെ iran ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞു. അമേരിക്കയുടെ പ്രതിരോധത്തിൽ അർപ്പണബോധമുള്ള സാഹചര്യത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കരുതെന്നും ഇറാനോടായി joe biden വ്യക്തമാക്കി. അതേസമയം മേഖലയിലെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഇറാനും ഇസ്രയേലും സന്ദർശിക്കരുത് എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പൗരന്മാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ഡമാസ്കസിലെ iran എംബസിക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിൽ രണ്ട് ജനറൽമാർ ഉൾപ്പെടെ ഏഴ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതിൽ iran പ്രതികാര നടപടികൾക്ക് തയ്യാറെടുക്കുന്നുവെന്നും അമേരിക്ക നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ പദ്ധതിയെക്കുറിച്ച് joe biden ഒറ്റവാക്കിൽ അരുതേ എന്ന സന്ദേശമാണ് നൽകിയത്. ഇസ്രയേലിന് വേണ്ടി പ്രതിരോധത്തിലിറങ്ങാൻ അമേരിക്ക തയ്യാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഇസ്രയേലിന്റെ പ്രതിരോധത്തിൽ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കും. ഇസ്രയേലിനെ ഞങ്ങൾ സഹായിക്കും. ഏതൊരാക്രമണത്തിലും iran വിജയിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പരിപാടിക്ക് ശേഷം വൈറ്റ് ഹൌസിലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും എന്നാൽ അധികം വൈകാതെ തന്നെ ആക്രമണമുണ്ടാകുമെന്നും ബൈഡൻ വ്യക്തമാക്കി. വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബിയും നേരത്തെ ഇസ്രയേലിനെതിരായ iran ആക്രമണത്തെക്കുറിച്ചുള്ള ആശങ്കകളെ യഥാർത്ഥവും പ്രായോഗികവുമായ ഭീഷണിയെന്ന് വിശേഷിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയെ കൂടാതെ ഫ്രാൻസ്, പോളണ്ട്, റഷ്യ എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് ഈ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പെട്ടെന്നുള്ള നടപടികൾക്ക് സാധ്യതയുണ്ടെന്നാണ് ജർമ്മനിയുടെ വിദേശകാര്യ ഓഫീസ് സന്ദേശത്തിൽ വ്യക്തമാക്കിയത്. പൗരന്മാർ അറസ്റ്റിലാകാനും ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ടെന്നും ജർമ്മനി പറയുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ ഇറാനിലേക്കോ ഇസ്രയേലിലേക്കോ യാത്ര ചെയ്യരുതേയെന്ന് എല്ലാ ഇന്ത്യക്കാരോടും നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി. നിലവിൽ ഇറാനിലോ ഇസ്രയേലിലോ താമസിക്കുന്ന എല്ലാവരോടും അവിടെയുള്ള ഇന്ത്യൻ എംബസികളുമായി ബന്ധപ്പെടാനും സ്വയം രജിസ്റ്റർ ചെയ്യാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സുരക്ഷയെക്കുറിച്ച് പരമാവധി മുൻകരുതലുകൾ സ്വീകരിക്കാനും അവരുടെ യാത്രകൾ പരമാവധി പരിമിതപ്പെടുത്താനും വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിക്കുന്നുമുണ്ട്. News desk Keralakaumudi.